ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഈ വള്ളി വലിക്കുമ്പോൾ ടിങ്കടി ടിങ്കടി ടിങ്കാണ്ടി ഒരു സൗണ്ട് കേൾക്കും. ഞാൻ കാണിച്ചു തരാം. ഇതെന്താ സംഭവം എന്നറിയാമോ? കിളികളാണെങ്കിലേ നമ്മുടെ വെറ്റ മൊത്തം വന്ന് കൊത്തി കൊത്തി പറിച്ച് കളയുക. ഈ നമ്മുടെ ഇവിടെ കരിയിലക്കിളി എന്ന് പറയും, ഊപ്പങ്കിളിയോ അങ്ങനെയൊക്കെ പറയുന്നത് എനിക്കറിയത്തില്ല. നമ്മുടെ ഇവിടെ കരിയിലക്കിളി എന്നാണ് പറയുന്നത്. രാവിലെ അമ്മ അരി അടുപ്പത്തിട്ട് അരി തിളപ്പിച്ച് ഊറ്റി അമ്മയും ചാച്ചനും തൊഴിലുറപ്പിന് പോയി. ഇന്നലെ ഒരു കമൻറ്റിൽ കണ്ടു, കവി എന്നും വീട്ടിൽ പോകുന്നു, എന്നും ഒന്നും ഞാൻ വീട്ടിൽ വരത്തില്ല കേട്ടോ. വരുമ്പോൾ ഒരാഴ്ച. സത്യം പറഞ്ഞാൽ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, അവർക്ക് വേറെ ആരും ഇല്ലല്ലോ നിൽക്കാനും എടുക്കാനും ഒന്നും. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം എൻ്റെ വീട്ടിൽ നിൽക്കാൻ തന്നെ കേട്ടോ. അതിപ്പോൾ മിക്ക പെൺപിള്ളേർക്കും അങ്ങനെ ആയിരിക്കും. ഒരു നൂറി തൊണ്ണൂറ് ശതമാനം പേർക്കും അങ്ങനെ ആയിരിക്കും. പത്ത് ശതമാനം ആൾക്കാർക്കേ ഉള്ളൂ തിരിച്ചു വരുന്നത്. എനിക്ക് പക്ഷേ ഇവിടെ നിൽക്കാനാട്ടോ ഇഷ്ടം കൂടുതൽ. കാരണം ഇവിടെ ആകുമ്പോൾ നമുക്ക് ഫ്രീഡം ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം, അതിലൊന്നും ഒരു വിഷയമില്ല. അത് മെയിൻ കാര്യം. പിന്നെ എനിക്ക് അച്ചാച്ചനും അമ്മയും ഒറ്റയ്ക്കുള്ളതുകൊണ്ടേ ഭയങ്കര വിഷമം തോന്നും, അവർക്ക് ആരും ഇല്ലല്ലോ എന്നൊക്കെ. ഇന്ന് സത്യം പറഞ്ഞ ഒരു മൂഡ് ഓഫ് ഉള്ള ദിവസം കേട്ടോ. ചില ദിവസം എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി എഴുന്നേൽക്കുന്നൊരു ദിവസം. ഞാൻ ഇപ്പം ഇങ്ങനെ ഓർത്തിക്കും, എൻ്റെ അച്ഛനും അമ്മയില്ലേ, എനിക്ക് ആരുണ്ട്, ഞാൻ ഒറ്റയായി പോകത്തില്ലേ, അങ്ങനെയൊക്കെ ഞാൻ ചില സമയം ഇങ്ങനെ ചിന്തിക്കും. എന്ത് പറഞ്ഞാലും നമ്മുടെ അച്ഛനും അമ്മയ്ക്കും പകരം വേറെ ആരുമില്ല കേട്ടോ. അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ രാവിലെ അവർ ഈ തൊഴിലുറപ്പ് ഒരു രൂപ പോലും എന്നോട് ചോദിക്കത്തുമില്ല. ഞാൻ ചോദിക്കും, പൈസ എന്തെങ്കിലും വേണോ, പൈസ എന്തെങ്കിലും വേണോ? വേണ്ട വേണ്ട. അവരവർക്ക് വേണ്ടുന്ന കഷ്ടപ്പെട്ട് കൂലിപ്പണി ചെയ്താന്നേലും ഉണ്ടാക്കും. എനിക്കത് കാണാൻ ഭയങ്കര സങ്കടം. ഇവരോട് എത്ര ഞാൻ പോകരുതെന്ന് പറഞ്ഞാൽ ഇവർ പോകും കേട്ടോ. അപ്പം ഞാൻ ഇന്നലെയും ചോദിച്ചു, പൈസ എന്തെങ്കിലും വേണോ, എനിക്കെന്തെങ്കിലും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ പൈസ കിട്ടുമ്പോൾ ഞാൻ പറയും ഞാൻ തരാം തരാം. പക്ഷെ അവരത് വാങ്ങിക്കത്തില്ല കേട്ടോ. അമ്മ നിന്റെ പൈസ നീ സൂക്ഷിച്ചു വെച്ചോ, അത് നിനക്ക് ഉപകാരപ്പെടാനുള്ളതാ എന്നൊക്കെ പറയും. ഞാൻ ഭയങ്കര പ്രൗഡാട്ടോ ഇവരെ രണ്ടുപേരെയും കിട്ടിയത്. കഷ്ടം, അവരാരെയും ബുദ്ധിമുട്ടിക്കാതെ അവർക്കുള്ളത് കൊണ്ട് അവർ കഴിക്കും, അങ്ങനെ ഒരു മൈൻഡാട്ടോ. പിന്നെ കുറച്ച് ആൾക്കാരുണ്ട്, ഞങ്ങളുടെ ഇവിടെ കോടികളുണ്ട്, ലക്ഷങ്ങളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കോടികളും ലക്ഷങ്ങളും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും തൊഴിലുറപ്പിനൊന്നും പോകേണ്ട കാര്യമില്ലല്ലോ, ഇവിടെ കസേര ഇട്ടിരുന്ന പോലെ. ഈ ആൾക്കാരുടെ പറച്ചിലാട്ടോ. കൂടുതലും എനിക്കൊന്ന് ചേട്ടായുടെ ആ ഒരു ഭാഗത്തൊക്കെ അങ്ങനെ ഒരു സംസാരമൊക്കെ ഉണ്ട്. കാവ്യയുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, എൻ്റെ അമ്മയുടെ പാസ്ബുക്ക് കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കിതൊക്കെ കേൾക്കുമ്പം പറയുന്നവരോട് പോയി ചോദിക്കണമെന്നുണ്ട്. പിന്നെ എക്സ്ട്രീം ലെവലൊക്കെ ആകുമ്പോൾ ഞാൻ ആരോടാന്നേലും മുഖത്ത് നോക്കി ചോദിക്കും കേട്ടോ. എന്നെയാണെങ്കിൽ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. അത് സ്വാഭാവികമാണ്. നമ്മളൊരു സോഷ്യൽ മീഡിയ നിൽക്കുമ്പോൾ എനിക്കാണെങ്കിൽ ഇഷ്ടമല്ലാത്തവരുണ്ട് സോഷ്യൽ മീഡിയയിൽ. പേഴ്സണലി അവരെന്നെ അപ്പം ഞാനാണെങ്കിൽ നമ്മുടെ ക്യാബേജ് തോരന് മുളക് അരിയും കേട്ടോ. ഇത് ഈ മുളകും ഇഞ്ചിയും കൂടി ഇട്ടാൽ ഭയങ്കര രുചിയായിരിക്കും. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ സോഷ്യൽ മീഡിയ എന്നെ ഇഷ്ടമല്ലാത്ത എന്തോരോ ആൾക്കാർ കാണും, എനിക്കറിയാം. കാരണം എനിക്കിഷ്ടമല്ലാത്ത ആൾക്കാരെ ഞാൻ ബ്ലോക്ക് ചെയ്യും. ഇന്നലെ ഒരു കമൻറ്റ് വന്നു, ഇവള് ഭയങ്കര ഓവറായി, ഇവളുടെ വീഡിയോ കാണുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധി. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ചിലപ്പം നമ്മുടെ വീഡിയോ, നമ്മുടെ സംസാരം, നമ്മുടെ ശബ്ദം അതൊക്കെ ചിലരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. അപ്പം ഞാൻ ഇന്നലെ ഇങ്ങനെ വിചാരിച്ചു, എന്നെ ഇഷ്ടമല്ലാത്ത എന്തോരോ ആൾക്കാർ കാണും എന്ന്. അത് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ തന്നെ ആണെങ്കിലും എനിക്കിഷ്ടമല്ലാത്ത കുറേ പേരുണ്ട് സോഷ്യൽ മീഡിയയിൽ, അവരെ ഒന്നും എനിക്ക് അറിയത്ത പോലുമില്ല. അപ്പൊ ഇന്നലെ അങ്ങനെ രണ്ട് മൂന്നാല് പേര് അയച്ചു കേട്ടോ. അയച്ചപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവരെ ഞാൻ ബ്ലോക്ക് ചെയ്തു. കാരണം അവർക്കിനി എൻ്റെ വീഡിയോ ചെല്ലണ്ട, ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അവരെ ബ്ലോക്ക് ചെയ്യുക കേട്ടോ ചെയ്തത്. ആ പിന്നെ എപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയ കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒരാളുടെ ലൈഫിൽ ഭയങ്കര ഹാപ്പി ആണെങ്കിൽ അവരുടെ ലൈഫ് അടിപൊളിയാണ് അങ്ങനെയൊന്നും വിചാരിക്കരുത്. ലൈഫിൽ ഇഷ്ടം പോലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും ഉള്ളവരായിരിക്കാം ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലുള്ളത്. അവരുടെ എന്താ സങ്കടമൊക്കെ ഹൈഡ് ചെയ്യാനും വേണ്ടിയായിരിക്കും അവരിത് യൂസ് ചെയ്യുന്നത്. എൻ്റെ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും ചിരിച്ച് കളിച്ചുള്ള കാര്യങ്ങളെ നിങ്ങളുടെ അടുത്ത് എത്തിച്ചിട്ടുള്ളൂ. എൻ്റെ ലൈഫിൻ്റെ ഒരു മോശം സൈഡ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടേ ഇല്ല. എൻ്റെ ഒരു നല്ല സൈഡ് മാത്രമേ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടേ ഉള്ളൂ. ഇനി അങ്ങോട്ട് മാക്സിമം അതേ കാണിക്കാനേ ഞാൻ വിചാരിക്കുന്നുള്ളൂ കേട്ടോ. ലൈഫിൽ ഇഷ്ടം പോലെ മോശ കാര്യങ്ങൾ കാണിക്കാനാണ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ലൈഫിൻ്റെ ഒരു ഒരു അറ്റം നിറയും. പക്ഷേ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ കാണുന്നവർ ഓക്കെ, ഞാൻ കാരണം ഒരാൾക്കൊന്ന് ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒന്ന് റിലാക്സ് ആകാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പിന്നെ രാവിലെ ഞാനത് പറഞ്ഞെന്താന്ന് വെച്ചാൽ ആ പറയുന്നവർക്കുള്ളൊരു മറുപടി കേട്ടോ. കാരണം എനിക്കിഷ്ടമല്ല. എൻ്റെ അച്ഛനും അമ്മയും വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കുന്നവരൊന്നുമല്ല കേട്ടോ. എൻ്റെ അച്ഛനാണെങ്കിൽ രാവിലെ മരം വെട്ടാൻ പോകും, എൻ്റെ അമ്മയാണെങ്കിലും മരം വെട്ടാൻ പോകും, കൃഷി ചെയ്യും, തൊഴിലുറപ്പിന് പോവും, വായിക്കാൻ പോവും, അവരിത്രയും പന്തലിടാൻ പോവും. പിന്നെ അവർ കഷ്ടപ്പെട്ടിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ വന്നിട്ട് അനാവശ്യം തോന്നിവാസം പറയുകയാണെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യും. അതിനി എൻ്റെ എത്ര അടുത്ത് നിൽക്കുന്ന ആളാന്ന് പറഞ്ഞാലും ഞാൻ ചിലപ്പോൾ റിയാക്ട് ചെയ്തെന്ന് തന്നെ ഇരിക്കും. കാരണം അവരത്രയും കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ വളർത്തിയത്. ഞാൻ പത്ത് വർഷം അവർക്കില്ലാതിരുന്നുണ്ടായ ആളാ. അവരത്രത്തോളം ബുദ്ധിമുട്ടി. എനിക്ക് ഒരു രൂപ പോലും അവർ എനിക്കൊരാവശ്യം ഉണ്ടെങ്കിൽ അവരോട് ഞാൻ വന്ന് പറഞ്ഞാൽ അവരില്ലെന്ന് എന്നെ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. ഞാൻ ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞ് വളർന്ന ഒരു കൊച്ചുമല്ല. അത്രയ്ക്ക് എന്നെ അവരുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും അവർ നല്ല രീതിയിലാണ് എന്നെ വളർത്തി വിട്ടതും എനിക്ക് സ്വർണം തന്ന് കെട്ടിച്ചു വിട്ടതും എല്ലാം അവരെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം അവരെനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള എൻ്റെ തന്തയെന്നുള്ളതിനെ പറ്റി പറയുമ്പം എനിക്ക് നോവും, ഞാൻ റിയാക്ട് ചെയ്യും. ചിലപ്പോൾ അത് മുഖത്ത് നോക്കി റിയാക്ട് ചെയ്തെന്നിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് സോ ഈ വീഡിയോയിൽ ഈ കാര്യം പറഞ്ഞത്. ഇല്ല, ഞാനൊന്നും പറയത്തില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. കാരണം അവരാരെയും ബുദ്ധിമുട്ട്, ദൈവം സഹായിച്ച് അവരാർക്കും ഒരു ബുദ്ധിമുട്ടോ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പം എന്നോട് തന്നെ ആണെങ്കിലും ഒരു പത്ത് രൂപ പോലും അവരെന്നോട് ചോദിക്കത്തില്ല. ഞാൻ കൊടുക്കാന്ന് പറഞ്ഞാലും അവർ വേണ്ടെന്ന് പറയും.
അവർ കൂലിപ്പണി ചെയ്ത് എനിക്കാണെങ്കിൽ സ്വർണം തന്നു വിട്ടത് പെട്ടെന്നൊരു ദിവസം ഉണ്ടാക്കി വെച്ച സ്വർണ്ണമൊന്നുമല്ല. ഞാൻ ജനിച്ചപ്പം മുതൽ അവർ എൻ്റെ മോക്കിത്ര വേണം എന്ന് പറഞ്ഞ് അവർ കഷ്ടപ്പെട്ട് കൂന കൂട്ടി കൂട്ടി കൂട്ടി, കാരണം പെട്ടെന്നൊരു ദിവസം അത്ര എമൗണ്ട് എടുക്കാൻ നമ്മുടെ കയ്യിലില്ല. ഒരു ബൾക്കായിട്ട് ആ സമയം സ്വർണത്തിന് എനിക്കൊന്ന് അമ്പത്തഞ്ച് ആ റേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അത്രയും എടുക്കാൻ അവരുടെ കയ്യിലില്ല. അവരിത് ഉറുമ്പ് മറ്റേ ശേഖരിച്ച് വെക്കുന്ന പോലെ വെച്ച് വെച്ച് ഉണ്ടാക്കിയ ആൾക്കാരാണ്. അപ്പം അവരെ പറ്റി പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്യും. അത് വേറെ ഒരു കാര്യം. അപ്പം തോരൻ വെക്കാം.
അപ്പോൾ ചാച്ചനും അമ്മയും തൊഴിലുറപ്പ് കഴിഞ്ഞ് വന്നിട്ട് അവർ പത്തനാപുരത്തോട്ട് പോയതാണ്. ബൈക്കാണെ സ്റ്റാർട്ടാക്കാൻ ഭയങ്കര പാടാണ്. ബൈക്ക് ശരിയാക്കാൻ കൊടുക്കാൻ പറഞ്ഞാൽ ചാച്ചൻ ശരിയാക്കാൻ കൊടുക്കത്തുമില്ല. അങ്ങനെ കുറേ നേരം ചാച്ചനും ബൈക്കോടുള്ള മൽപ്പിടുത്തത്തിന് ശേഷം നമ്മുടെ ബൈക്ക് സ്റ്റാർട്ടായി. ചാച്ചനും അമ്മയും കൂടെ പോയി കേട്ടോ. മണിയനാണെ അവരെ നോക്കിയിരിക്കുക. പിന്നെ ഞാൻ അവനെ ഇങ്ങ് എടുത്തോണ്ട് വന്നു. കാരണം അപ്പുറത്തെ കുന്നംപൂച്ചയാണെ മണിയനെ കണ്ട അപ്പം എടുത്തിട്ട് കടിച്ച് ഉപദ്രവിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ അവനെ പെരയ്ക്കകത്ത് കൊണ്ടുവന്നിട്ട് അതിനെ ഭയങ്കര ഉപദ്രവം. ഈ പൂച്ച തിരിച്ചൊന്നും ചെയ്യത്തതുമില്ല. അങ്ങനെ അമ്മയും ചാച്ചനും മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയാട്ടോ. അപ്പം മണിയനും വയറ് നിറയെ മീനൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. മണിയനിപ്പം അങ്ങനെ പച്ചമീൻ അധികം കൊടുക്കാറില്ല കേട്ടോ. അവന് വേവിച്ചേ മീൻ കൊടുക്കത്തുള്ളൂ. ചാച്ചന് ഭയങ്കര പേടിയാണ് അവനിങ്ങനെ പച്ചമീനൊക്കെ കൊടുക്കാൻ, അവൻ എന്തെങ്കിലും വയറിന് അസ്വസ്ഥത വന്നാലോ എന്നൊക്കെ. ചാച്ചൻ കഴിക്കുന്ന ഭക്ഷണത്തെക്കാളും മണിയൻ്റെ കാര്യം ചാച്ചൻ നോക്കും കേട്ടോ. അങ്ങനെ അമ്മയും മണിയനൂടെ അവിടെ ഇരുന്ന് മീൻ വെട്ടുക, ഞാൻ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.